ഹലോ ഫ്രണ്ട്സ്, Fabiq Designs-ൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് pure cotton ajrak പ്രിൻറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇത് നമ്മുടെ ഹാൻഡ് സ്റ്റോക്ക് ഐറ്റമാണ്. അജ്രാക്ക് കോട്ടൺ എന്ന് പറഞ്ഞാൽ കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള പ്രിൻ്റാണ്. നമ്മൾ ഫസ്റ്റ് കണ്ടത് ബ്ലാക്ക് കളറ്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണാനും ആ ബ്ലാക്കും മെറൂണൊക്കെ നല്ല ഭംഗിയുണ്ട്. അത് ഇതുപോലെ തന്നെയാണ് നേരിട്ട് കാണാനും. നെക്സ്റ്റ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്ലാക്കിലൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. വൈറ്റും ബ്ലൂ ഷെയ്ഡും കൂടിയാണ് വന്നിട്ടുള്ളത്. നമുക്ക് വീഡിയോയിൽ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല, എങ്കിലും അത് ബ്ലൂ ആണ്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ടുള്ളതും മറ്റൊരു ഡിസൈനാണ്, മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഈ പ്രിൻ്റൊക്കെ മിക്കവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുന്ന പ്രിൻ്റ് പ്രിൻ്റുകളാണ്. ഇത് നമ്മുടെ കയ്യിൽ എത്തിയപ്പോൾ തന്നെ കുറേയൊക്കെ സെയിലായിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഈ വീഡിയോ എടുത്തിട്ടുള്ളത് തന്നെ. ഈ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്. ബ്ലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരുടെയും തന്നെ ഫേവറേറ്റ് കളറാണല്ലോ അല്ലേ. ഇത് വെച്ചിട്ട് നമുക്ക് side slitted kurti, A line kurti ഒക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത് രൂപ പെർ മീറ്ററാണ്. അതുപോലെ ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം വിഡ്ത്ത് വന്നിട്ടുള്ളത് ഫോർട്ടി ഫൈവ് ഇഞ്ചാണ്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചോളം വിഡ്ത്തും വരുന്നുണ്ട്. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. കൊറിയർ സർവീസ് വന്നിട്ടുള്ളത് ഇന്ത്യ പോസ്റ്റും ഡി ടി ഡി സിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതി. പർച്ചേസ് ചെയ്യാൻ പറ്റാത്തവർ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് പുതിയ മെറ്റീരിയൽസുമായിട്ട് കൂടുതൽ വീഡിയോയുമായിട്ടും വരാൻ പറ്റുകയുള്ളൂ. Thank.